அவன் என்ன வேலை செய்யறான்னு சொன்ன? டவுன் மார்க்கெட்ல பேக்கரா இருக்கான். பேக்கரிக்காரன் இல்ல.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല sir.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ഫോർവേഡ്സിനെ വെച്ച് കളിക്കുകയാണ്. നമ്മളെ പെലെ, അതുപോലെ തന്നെ ഓവണ്, ഫോർലാന്, മൂന്ന് പേരെയാണ്. അപ്പോൾ ഫോർലാനും ഓവണും മറ്റേ സി എഫ് ആയിട്ടും പെലെ സെക്കൻഡ് സ്ട്രൈക്കറുമായിട്ടാണ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്കോഡ് നോക്കാം. അപ്പോൾ സ്കോഡ് വിനീഷ്യസും ബെയിലാണ് ഫ്രണ്ടിൽ കളിക്കുന്നത്. പിന്നെ രണ്ട് വിങ്ങിലായിട്ട് ഒരു വിങ്ങിൽ എംബാപ്പി, ഒരു വിങ്ങിൽ സെർജിനോ ആണ്. ഫസ്റ്റ് ടച്ച് ഫോർലാന്, മോഡ്രിച്ച്, ആദം, കാർലോസ്, വീണ്ടും ഗുറ്റി, യമാല്, മൾട്ടി പെലെ. പെലെ കുറേ ഫ്രണ്ടിലേക്ക് പോകാൻ നോക്കി, പക്ഷേ വലിയ മനുഷ്യൻ കനിഞ്ഞില്ല. വീണ്ടും പെലെ, പെലെ ഉള്ളിലേക്കൊരു ബോൾ കൊടുത്തു, പക്ഷേ അതും തടഞ്ഞു. വീണ്ടും മോഡ്രിച്ച്, വീണ്ടും പെലെ. പെലെ പിന്നെ ഉള്ളിൽ കയറാൻ വലിയ മനുഷ്യനായിക്കുള്ള ആദമ്, അപ്പോൾ വീണ്ടും സെർജീനോ, സെർജീനോന്റെ ക്രോസ് ടു മൈക്ലോവിന്റെ ഒരു ഗോളാണ്. മൈക്ലോവിന്റെ ഒരു ഹെഡാണ്. സെർജീനോന്റെ ക്രോസ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയില്ലേ, ഗോൾ സ്പെഷ്യലിസ്റ്റാണ് ആള്. അല്ല, ഇവിടെ സ്പെഷ്യലിസ്റ്റൊക്കെ മാറി. ഇവിടെ അടുത്ത സ്പെഷ്യൽ ഇത് വരുന്നു. അടുത്ത സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലെയർ തന്നെയാണ്. ഒപ്പോഞ്ചിനിയിലും ഉണ്ട് സെർജിനോ. വീണ്ടും ഒരു കോർണർ ആയിട്ടുണ്ട്. കാർലോസ് അതൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും യമാൽ, എംബാപ്പെ, പടച്ചോനെ പണിവാളി. ഇപ്പോൾ വേണ്ടത് ഇത് പ്രശ്നമാണ്. വീണ്ടും ഓവൻ. അപ്പം നമ്മൾ മൈക്ലോനെ വെച്ചിട്ട് രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്തു. വീണ്ടും ബെയില്, ബെക്കമ്പുർ, ത്രോ ആയി ത്രോ ആയി. പിന്നെ നമുക്കൊരു ത്രോ കിട്ടിയിട്ടുണ്ട്. പിന്നെ മോഡ്രിച്ച്, സെർജിനോ കിട്ടുന്ന ബോളാണ്, പക്ഷെ കിട്ടിയില്ല. ബെക്കംബർ, ഫോർലാൻ, ഫോർലാൻ കിട്ടിയില്ല. വീണ്ടും കാർലോസ്, ഫോർലാൻ, ഓവൻ. നല്ലൊരു ഷോട്ട് അടിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എത്തിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും കോസ്റ്റക്കട്ട, പിന്നെ പെലെയാണ് കരുതിയത്, പക്ഷേ പെലക്ക് കിട്ടിയില്ല. വീണ്ടും സെർജിനോ, വീണ്ടും മാധമ്മ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പണിയാണ് പണിയാണ് പണിയായത്. നമ്മളെ ഡിഡ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്, അല്ല സേവ് ചെയ്ത് തന്നിട്ടുണ്ട്. വീണ്ടും സെർജിനോ, ഫോർലാൻ, ഫോർലാന് സ്പീഡ് ആൾ രസം കമ്മിയാണ്, എന്നാലും പരമാവധി ആളെടുക്കുന്നുണ്ട് ആളെ കൈ പ്രകാരം. വീണ്ടും Beckenbauer,
Two added minutes has been indicated.
Michael Owen, Owen Owen Pele. അപ്പോൾ പെലെ മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്ത് തന്നു. വീണ്ടും ബെയില്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. ആറായിരുന്നു. സെർജിനോ, വീണ്ടും Yamal, Beckenbauer, Michael Owen, Beckenbauer, Richie, വീണ്ടും സെർജിനോ, ബെക്കംബോർ, വീണ്ടും യമാല്, ആദം, സെർജിനോ. ഇതൊരു ഗോളിന് ചാൻസ് അവിടെ കാണുന്നുണ്ട്. ഇനി അപ്പോൾ ഒപ്പോണന്റ് ഒരു ഗോൾ തിരിച്ചടിച്ചു. വീണ്ടും ഫോർലാൻ, ലൂക്ക മോഡ്രിച്ച്, വീണ്ടും ആദമ്, കോസ്റ്റക്കട്ട, യമാല്, സായി
The attendance for this match was seventy-one thousand five hundred fifty.
വീണ്ടും ആദമ്. ഓ, ഫോർലാൻ്റെ നല്ലൊരു പവർഫുൾ ഷോട്ടായിരുന്നു, പക്ഷേ പുറത്തേക്കാണ് പോയത്. വീണ്ടും ഖാന്, കാർലോസ്, വീണ്ടും യമാൽ. എന്ത് പെട്ടെന്ന് റേഞ്ച് പോയ പോലെ ഫീൽ ചെയ്തു. വീണ്ടും സെർജീനോ, ക്ലൗസായി. വീണ്ടും ബെക്കമ്പർ വന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും പെലെ, ഓവൻ. അപ്പോൾ നാലാമത്തെ ഗോളും സ്കോർ ചെയ്തു ഓവൻ.
The goal scorer after seventy-five minutes is number nineteen, Michael Owen.
വീണ്ടും Villa, Villa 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 Musiala.
Michael Owen.
അപ്പോൾ നമ്മൾ ഡിഡ പാറി പിടിച്ചിട്ടുണ്ട്.
Michael Owen. Substitution in progress.
ആ മൈക്ലോവനെ ഇപ്പോൾ വെച്ച് തോന്നുന്നത് ഹാട്രിക് അടിച്ചിക്കണമെന്നാണ് തോന്നുന്നത്. ഗോൾ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വീണ്ടും വില്ല. അപ്പോൾ വില്ല ഒരു ഗോൾ സ്കോർ ചെയ്ത് വന്നിട്ട് വീണ്ടും ഫോർലാൻ, മോഡ്രിച്ച്, ആദമ്, കാർലോസ്, വീണ്ടും മുസിയാല, കാർലോസ്, സെർജിനോ. ഓ, പെലക്കിട്ട് നിർത്തി. കീപ്പർക്ക് മൈനസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലോങ് ക്ലിയറിങ്. വീണ്ടും യമാല്, പിന്നെ എംബാപ്പെ.
Four added minutes has been indicated.
Carlos ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ നല്ല അറ്റാക്കാണ് ഒപ്പോണൻറ്റ്, പക്ഷെ നമ്മൾ വിട്ടെടുക്കുവോ? മോഡ്രിച്ച്, വീണ്ടും കാർലോസ്. അപ്പോൾ നമ്മൾ മാച്ച് ജയിച്ചിട്ടുണ്ട് നാല് ഗോളിന്. മൂന്ന് ഗോള് നമ്മളെ മൈക്ലോനെ അടിച്ചാണ്. വേറെ റേറ്റിങ്ങിൽ ആരാണ്? ഓൺ തന്നെ കാരം റേറ്റിങ്ങിൽ ഓൺ തന്നെയാണ്. എട്ട് point അഞ്ച്.
And now, to all members of the crowd, I'd like to ask you to join me in wishing our birthday boy a very special birthday.
അപ്പോൾ പെലൻ്റെ ഒരു ഗോളും ഓവൻ്റെ നാല് ഗോളും.
നമ്മൾ മാച്ച് വിജയിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്ന് സ്ട്രൈക്കർമാർ ഒരുമിച്ച് ഇറക്കിയിട്ടുള്ളൊരു മത്സരമായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് അതിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.